നമസ്കാരം, ഞാൻ N G R Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നു ഞാൻ എൻ്റെ കഥാപ്രേമികളോട് പറയാൻ പോകുന്നത് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചാണ്. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്ക് സമീപം അങ്ങാടിപ്പുറം എന്ന സ്ഥലത്തുള്ള ഒരു പുരാതന ക്ഷേത്രവും പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രവുമാണ് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം അഥവാ തിരുമാന്ധാംകുന്ന് മഹാദേവ ക്ഷേത്രം. വള്ളുവക്കോനാതിരിമാരുടെ കുലദൈവവും ആദിപരാശക്തിയുടെ മാതൃഭാവവുമായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. തുല്യ പ്രാധാന്യത്തോടെ ശ്രീ പരമേശ്വരനും മുഖ്യപ്രതിഷ്ഠയാണ്. അതിനാൽ ശിവശക്തി സങ്കല്പത്തിലുള്ള ഒരു ക്ഷേത്രമാണിത്. കേരളത്തിലെ ഏറ്റവും വലിപ്പം കൂടിയ ഭദ്രകാളി പ്രതിഷ്ഠയാണ് തിരുമാന്ധാംകുന്നിലേത്. തിരുമാന്ധാംകുന്നിലമ്മ എന്ന് മാതൃദൈവമായ ഭഗവതി അറിയപ്പെടുന്നു. വിഘ്നേശ്വരനായ ഗണപതിയും ഇവിടെ അതിപ്രധാനാണ്. കുടുംബ പ്രശ്ന പരിഹാരത്തിനും മംഗല്യസിദ്ധിക്കും ദുരിതമോചനത്തിനും ഭക്തർ ആശ്രയിക്കുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. ഈ ക്ഷേത്രം പാലിച്ചു പോന്നിരുന്നതും വള്ളുവനാട് രാജാക്കന്മാർ തന്നെയായിരുന്നു. പരശുരാമൻ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നും ഇതിനോട് ചേർന്ന് നിലകൊള്ളുന്നു. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വച്ച് പ്രാധാന്യമുള്ള മൂന്ന് പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുമാന്ധാംകുന്ന്. മലബാറിൽ തിരുമാന്ധാംകുന്നും കൊച്ചിയിൽ കൊടുങ്ങല്ലൂരും തിരുവിതാംകൂറിൽ പരുമല പനയന്നാർക്കാവും ഏകദേശം തുല്യ പ്രാധാന്യത്തോടെ കീർത്തിപ്പെട്ടു പോരുന്നു. ഈ മൂന്നിടത്തും ഭദ്രകാളി വടക്കോട്ട് ദർശനമായാണ് കുടികൊള്ളുന്നത്. ഈ മൂന്നിടത്തും ദാരുവിഗ്രഹങ്ങളാണ്. മാത്രവുമല്ല ശിവസാന്നിധ്യവും മൂന്നിടത്തുമുണ്ട്. മൂന്നും നൂറ്റെട്ട് ശിവാലയങ്ങളിൽ പെടുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് തിരുമാന്ധാംകുന്ന് എന്ന ഈ മഹാക്ഷേത്രം. ഇനി ഇവിടുത്തെ വിശേഷ ദിവസങ്ങളെക്കുറിച്ച് പറയാം. മീനമാസത്തിലെ പൂരം നാളിൽ നടത്തപ്പെടുന്ന തിരുമാന്ധാംകുന്ന് പൂരം, വൃശ്ചികമാസത്തിലെ കളമെഴുത്തും പാട്ടും, തുലാമാസത്തിലെ മുപ്പട്ട വെള്ളിയാഴ്ച നടക്കുന്ന മഹാമംഗല്യ പൂജ, കന്നിമാസത്തിലെ നവരാത്രി തുടങ്ങിയവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കൂടാതെ എല്ലാ ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി ദിവസങ്ങളും പ്രധാനാണ്. ഇനി ഇവിടുത്തെ ഐതിഹ്യത്തെക്കുറിച്ച് പറയാം.
സൂര്യവംശത്തിലെ രാജാവായിരുന്ന മാന്ധാതാവ് രാജ്യം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ച് മഹർഷിയായി ഭാരതം മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. അങ്ങനെ അങ്ങാടിപ്പുറത്ത് എത്തിയ അദ്ദേഹം ഇവിടത്തെ വന്യസൗന്ദര്യവും ശാന്തതയും കണ്ട് അവിടെ ശിവനെ തപസ്സനുഷ്ഠിച്ചു. ആ തപസ്സിൽ പ്രസാദവാനായ ശ്രീ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ട് ഏതാഗ്രഹവും ചോദിക്കുവാൻ ആവശ്യപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും വലിയതും മനോഹരവുമായ ശിവലിംഗമാണ് തനിക്ക് വേണ്ടത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ശിവലിംഗം ശ്രീപാർവതിയുടെ കയ്യിലാണെന്ന് അറിയാവുന്ന ശിവൻ ധർമ്മസങ്കടത്തിലായി. ഒടുവിൽ പാർവതി അറിയാതെ ഈ ജ്യോതിർലിംഗം ശിവൻ മാന്ധാതാവ് മഹർഷിക്ക് സമ്മാനിച്ചു. ശിവനെ ഭർത്താവായി ലഭിക്കാൻ പാർവതി ആരാധിച്ച ശിവലിംഗമായിരുന്നു അത്. തൻ്റെ കൈവശമുണ്ടായിരുന്ന ജ്യോതിർലിംഗം നഷ്ടപ്പെട്ടതായി അറിഞ്ഞ ശക്തിസ്വരൂപിണിയായ പാർവതിയുടെ ആ കോപത്തിൽ നിന്നും ശ്രീ ഭദ്രകാളി പ്രത്യക്ഷപ്പെട്ടു. നഷ്ടപ്പെട്ട ശിവലിംഗം തിരിച്ചു കൊണ്ടുവരാൻ പാർവതിയുടെ ആ അഭ്യർത്ഥന പ്രകാരം ഭദ്രകാളിയും ശിവഗണങ്ങളും പുറപ്പെട്ടു. ഭദ്രകാളി മഹർഷിയെ സ്നേഹപൂർവം അനുനയിച്ച് ജ്യോതിർലിംഗം വീണ്ടെടുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അതോടെ ശിവഗണങ്ങൾ മഹർഷിയുടെ ആശ്രമം ആക്രമിച്ചു. ശിവലിംഗം എടുത്തുകൊണ്ടു പോകുവാൻ ശ്രമിച്ചു. മഹർഷിയുടെ ശിഷ്യന്മാരും വെറുതെ ഇരുന്നില്ല. അവർ തിരിച്ച് കാട്ടുപഴങ്ങൾ പെറുക്കി എറിഞ്ഞു. പക്ഷേ ഓരോ കാട്ടുപഴങ്ങളും ഓരോ ശിവലിംഗങ്ങളായിട്ടാണ് ശിവഗണങ്ങളുടെ മുകളിൽ വീണത്. അങ്ങനെ വന്നപ്പോ ശിവഗണങ്ങൾക്ക് തിരിഞ്ഞോടേണ്ടതായി വന്നു. അപ്പോ ഉഗ്രരൂപം പൂണ്ട ഭദ്രകാളി നേരിട്ട് വന്ന് ബലമായി ശിവലിംഗം എടുത്തുകൊണ്ടു പോകുവാൻ നോക്കി. ആ സമയത്ത് മഹർഷി ശിവലിംഗം വിട്ടുകൊടുക്കാതെ ഇറുക്കി പിടിച്ചു. ഈ വടംവലിയിൽ ജ്യോതിർലിംഗം രണ്ടായി പിളർന്നു. ആ മഹർഷിയുടെ ഭക്തിയിൽ സംപ്രീതരായി മഹാവിഷ്ണുവും ബ്രഹ്മാവും ശിവപാർവതിയും പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. അന്ന് മുതൽ പാർവതീ പരമേശ്വരന്മാരുടെയും മംഗളകാരിയായ ഗണപതിയുടെയും വിശേഷപ്പെട്ട സാന്നിധ്യം ആ സ്ഥലത്തുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളി ആ സന്നിധിയിൽ സർവ ഐശ്വര്യങ്ങളും ചൊരിഞ്ഞുകൊണ്ട് കുടികൊള്ളുമെന്നും അനുഗ്രഹിച്ചു. ഇന്നും ആ ക്ഷേത്രത്തിൽ കാട്ടുപഴങ്ങൾ, അതായത് ആട്ടങ്ങ, അതുകൊണ്ട് എറിയുന്ന ഒരാചാരം നിലവിലുണ്ട്. മഹർഷിയുടെ ശിഷ്യർ ശിവഗണങ്ങളെ തോൽപ്പിച്ചതിൻ്റെ ഓർമ്മയ്ക്കാണ് ഇത്.
ശ്രീമൂലസ്ഥാനത്ത് ശിവലിംഗം ഇന്നും പിളർന്ന രീതിയിൽ കാണപ്പെടുന്നു. എന്നാൽ സാക്ഷാൽ തിരുമാന്ധാംകുന്നിൽ അമ്മയാകട്ടെ ശ്രീ ഭദ്രകാളി, പാർവതി, മഹാലക്ഷ്മി, മഹാസരസ്വതി സ്വരൂപിണിയായി ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. ഇനി നമുക്ക് ചരിത്രത്തിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഇവിടത്തെ പ്രധാന വാർഷിക ആഘോഷം പൂരമാണ്. മാമാങ്കത്തിൽ ചുരികത്തലപ്പുകൾ കൊണ്ട് കണക്കുകൾ തീർക്കാനിറങ്ങി ചരിത്രമായി മാറിയ ദേശാഭിമാനികളായ ചാവേറുകളുടെ വീരസ്മരണകൾ തിരുമാന്ധാംകുന്ന് പൂരത്തെ കേരള ചരിത്രത്തിൻ്റെ ഭാഗമാക്കുന്നു. വള്ളുവക്കോനാതിരിമാർ അവരുടെ കുലദൈവത്തെ പുരാതന കാലം മുതൽ തന്നെ ആരാധിച്ചും ആഘോഷിച്ചും പോന്നിരുന്നു. അതിനിടെ പണ്ട് പെരുമാക്കന്മാർ ആഘോഷിച്ചു പോന്ന മാമാങ്കത്തിന് പിൽക്കാല അവകാശികളായി തീരാനും അതിൽ രക്ഷാപുരുഷനായി നിൽക്കാനും വിധിവശാൽ വെള്ളാട്ടിരിക്ക് അവസരം കിട്ടി. പക്ഷേ സാമൂതിരിയുടെ വരവോടെ കാര്യങ്ങൾ തകിടം മറഞ്ഞു. ആളും വേണ്ടത്ര അർത്ഥവുമായി നാടും നഗരവും പിടിച്ചടക്കിക്കൊണ്ടുള്ള സാമൂതിരിയുടെ പടയോട്ടത്തിനു മുൻപിൽ വെള്ളാട്ടിരിക്ക് തോൽവി അനിവാര്യമായിരുന്നു. തുടർന്ന് വെള്ളാട്ടിരിയിൽ നിന്ന് മാമാങ്ക മഹോത്സവത്തിൻ്റെ രക്ഷാപുരുഷസ്ഥാനം സാമൂതിരിയുടെ കൈകളിലേക്ക് മാറി. എങ്കിലും സാമൂതിരിയുടെ മേൽക്കോയ്മ അംഗീകരിക്കാൻ വള്ളുവക്കോനാതിരി തയ്യാറായില്ല. മാമാങ്കത്തിന് ചാവേറുകളെ അയച്ചുകൊണ്ട് സാമൂതിരിയുടെ അധികാരത്തിന് വെള്ളാട്ടിരി നിരന്തരം വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരുന്നു. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ നിന്നാണ് വെള്ളാട്ടിരി മാമാങ്കത്തിന് പുറപ്പെട്ടിരുന്നത്. ഇവിടെ നിന്നു തന്നെയാണ് ചാവേറുകളും അങ്കത്തിന് പുറപ്പെട്ടിരുന്നത്. ചാവേറുകൾ പുറപ്പെട്ടിരുന്ന തറയായ ചാവേർ തറ ഇപ്പോഴും ക്ഷേത്രത്തിൻ്റെ തെക്കുവശത്തുണ്ട്. അതേസമയം മാമാങ്ക അവകാശം നഷ്ടപ്പെട്ടതോടെ അതിന് ബദലായി മാമാങ്കത്തിനോട് കടപിടിക്കത്തക്ക മറ്റൊരു ഉത്സവത്തിന് അദ്ദേഹം തുടക്കം കുറിച്ചു. അതാണത്രേ തിരുമാന്ധാംകുന്ന് പൂരം. മാമാങ്കം പോലെ പന്ത്രണ്ട് വർഷത്തിലൊരിക്കലായിരുന്നു തുടക്കത്തിൽ തിരുമാന്ധാംകുന്ന് പൂരവും ആഘോഷിച്ചിരുന്നത്. കൊല്ലവർഷം ആയിരത്തി അമ്പത്തിയെട്ടിൽ തീപ്പെട്ട മങ്കട കോവിലകത്ത് നിന്നുള്ള വള്ളുവക്കോനാതിരിയുടെ കാലത്താണ് പൂരം എല്ലാ വർഷവും നടത്താൻ പിന്നീട് തുടങ്ങിയത്. ഇനി ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയെക്കുറിച്ച് പറയാം. തിരുമാന്ധാംകുന്ന് ക്ഷേത്രം പേര് സൂചിപ്പിക്കുന്നത് പോലെ ഒരു ചെറിയ കുന്നിൻ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന് നാലു വശവും കവാടങ്ങളുണ്ട്. വടക്കേ നടയിൽ ഇറക്കത്തിൽ കടലുണ്ടിപ്പുഴയുടെ ഒരു പോഷക നദി കടന്നു പോകുന്നുണ്ട്.
ഇവിടെയാണ് ഉത്സവക്കാലത്ത് ഭഗവതിയുടെ ആറാട്ട് നടക്കുന്നത്. പുഴയ്ക്കപ്പുറം ഒരു പാലമുണ്ട്. ഇതുവഴി ഒരു കിലോമീറ്റർ നടന്നാൽ ഇടത്തുപുറം പൂന്താനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്താം. ഭക്തകവിയായിരുന്ന പൂന്താനം നമ്പൂതിരി പ്രതിഷ്ഠിച്ച ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠ അദ്ദേഹത്തിന് ദർശനം നൽകിയ ശ്രീകൃഷ്ണൻ തന്നെയാണ്. ഈ ഇടത്തുപുറം പൂന്താനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യ കഥ ഞാൻ വേറൊരു വീഡിയോയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. തിരുമാന്ധാംകുന്നിൽ ദർശനത്തിനെത്തുന്നവർ ഇവിടെയും വരാറുണ്ട്. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിൽ മാതൃശാലയിൽ വടക്കോട്ട് ദർശനമായി ഭദ്രകാളിയും അതിനു മുൻപിൽ കിഴക്കോട്ട് ദർശനമായി ശിവന്റെ ശ്രീകോവിലും തെക്കുവശത്ത് കിഴക്കോട്ട് ദർശനമായി പിളർന്ന രീതിയിൽ ഒരു ശിവലിംഗവും കാണാം. ഈ സ്ഥലം ശ്രീമൂലസ്ഥാനമെന്നാണ് അറിയപ്പെടുന്നത്. മാന്ധാതാവും ഭദ്രകാളിയും തമ്മിലുണ്ടായ ആ ഏറ്റുമുട്ടലിൽ പിളർന്നു പോയതാണ് ആ ശിവലിംഗം. ക്ഷേത്രത്തിലെ രണ്ടു വശത്തും കൊടിമരങ്ങളുണ്ട്. ഭഗവാനും ഭഗവതിക്കുമാണ് ഇവിടെ കൊടിമരങ്ങൾ പണി തീർത്തിരിക്കുന്നത്. അതുകൂടാതെ ആൽത്തറയിൽ ഗണപതിയും നാഗങ്ങളും ഉപപ്രതിഷ്ഠകളാണ്. ഇനി പ്രതിഷ്ഠകളെക്കുറിച്ച് ഒന്നുകൂടി വിശദമാക്കാം. ആദ്യം തന്നെ തിരുമാന്ധാം കുന്നിലമ്മയെക്കുറിച്ചാവട്ടെ. കേരളത്തിലെ ഏറ്റവും വലിയ ഭഗവതി പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. വടക്കേ കൊടിമരത്തിനടുത്തു നിന്ന് ബലിക്കൽപ്പുരയിലൂടെ കയറി നാലമ്പലത്തിൽ ചെല്ലാം. മാതൃശാല എന്ന ശ്രീകോവിലിലാണ് തിരുമാന്ധാം കുന്നിലമ്മയുടെ പ്രതിഷ്ഠ. ആദിപരാശക്തിയായ ഭദ്രകാളി സപ്തമാതൃക്കൾക്കൊപ്പം വിരാജിക്കുന്നു. ആറടിയോളം ഉയരമുള്ള ദാരുവിഗ്രഹമാണ് മാതൃശാലയിൽ. വടക്കോട്ട് ദർശനം. ഇടതുകാൽ മടക്കി വച്ച് വലതുകാൽ താഴോട്ട് തൂക്കിയിട്ടിരിക്കുന്ന രീതിയിലാണ് ഭഗവതിയുടെ പ്രതിഷ്ഠ. എട്ട് കൈകളോടുകൂടിയ ശ്രീഭദ്രയുടെ കൈകളിൽ ശൂലം, സർപ്പം, വാൾ, പരിച തുടങ്ങിയ ആയുധങ്ങളും ദാരികന്റെ ശിരസും പിടിച്ചിരിക്കുന്നു. രൂപഭാവങ്ങൾ കൊണ്ട് ഭദ്രകാളിയാണെങ്കിലും ശ്രീപാർവതി, മഹാലക്ഷ്മി, മഹാസരസ്വതി തുടങ്ങിയ ഭാവങ്ങളിലും തിരുമാന്ധാം കുന്നിലമ്മ ആരാധിക്കപ്പെടുന്നു. കൊടുങ്ങല്ലൂരിലെ പ്രതിഷ്ഠയേക്കാൾ അല്പം കൂടി ഉയരം ഇതിനുണ്ട്. കൊടുങ്ങല്ലൂരിലേതുപോലെ തന്നെ രുരുജിത് എന്ന സമ്പ്രദായത്തിലുള്ള ഭഗവതിയാണ് ഇവിടെയുമുള്ളത്. ഇത് കാശ്മീരിൽ ഉത്ഭവിച്ചതും പിൽക്കാലത്ത് കേരളത്തിൽ കൊണ്ടുവരപ്പെട്ടതുമായ രീതിയാണ്. കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ദർശനമായി ശിവനും വടക്കോട്ട് ദർശനമായി സപ്തമാതൃക്കളോടുകൂടി ഭദ്രകാളിയും ശിവഭൂതമായ ക്ഷേത്രപാലകനും അടങ്ങുന്നതാണ് ഈ സങ്കല്പം. ബഹുബേര സമ്പ്രദായത്തിൽ പൂജകൾ നടക്കുന്ന ക്ഷേത്രമാണിത്. ഈ ബഹുബേര സമ്പ്രദായം എന്ന് പറഞ്ഞാൽ ഒന്നിലധികം വിഗ്രഹങ്ങൾ ഒരുമിച്ച് പൂജിക്കുന്ന സമ്പ്രദായത്തെയാണ് ബഹുബേര സമ്പ്രദായം എന്ന് പറയുക. മൂലവിഗ്രഹത്തോടൊപ്പം രണ്ട് ശ്രീചക്രങ്ങൾ കൂടി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. മഹാത്രിപുര സുന്ദരിയെയാണ് ശ്രീചക്രങ്ങളിൽ ആരാധിക്കുന്നത്. ദാരുവിഗ്രഹമായതിനാൽ വിഗ്രഹത്തിന് അഭിഷേകങ്ങൾ നടത്താറില്ല. പകരം അതിനായി പ്രത്യേകം വിഗ്രഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ നടക്കുന്ന ചാന്താട്ടം മാത്രമേ മൂലവിഗ്രഹത്തിനുള്ളൂ. കാളി സൂക്താർച്ചന, കളമെഴുത്തും പാട്ടും, ഉദയാസ്തമന പൂജ, ത്രികാല പൂജ, ചെത്തിമാല ചാർത്തൽ, മുട്ടറക്കൽ, പൂമൂടൽ, വെടിവഴിപാട് തുടങ്ങിയവയാണ് തിരുമാന്ധാംകുന്നിലമ്മയുടെ പ്രധാന വഴിപാടുകൾ. ഇനി മഹാദേവനെക്കുറിച്ച് പറയാം. മാതൃശാലയ്ക്ക് മുൻപിൽ കിഴക്കോട്ട് ദർശനമായി ശിവന്റെ ശ്രീകോവിലുണ്ട്. ശ്രീമൂലസ്ഥാനത്തിന് പുറമേയാണ് ഈ പ്രതിഷ്ഠ. സാമാന്യം വലിപ്പമുള്ള ശിവലിംഗമാണ് ഇവിടെയുള്ളത്. രുരുജിത് സമ്പ്രദായത്തിൽ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമായതിനാൽ ഇവിടെ ഭൈരവഭാവത്തിലാണ് ശിവൻ കുടികൊള്ളുന്നത്. ശംഖാഭിഷേകം, ധാര, പിൻവിളക്ക്, കുവളമാല, അപ്പം, അട, ശർക്കരപ്പായസം തുടങ്ങിയവയാണ് ശിവന്റെ പ്രധാന വഴിപാടുകൾ. അടുത്തത് ഗണപതിയെക്കുറിച്ച് പറയാം. ഗണപതി ഇവിടെ ഒരു പ്രസിദ്ധമായ പ്രതിഷ്ഠയാണ്. ശ്രീമൂലസ്ഥാനത്ത് കുടികൊള്ളുന്ന ഈ ഗണപതി സന്നിധിയിലാണ് ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മംഗല്യപൂജ നടക്കാറുള്ളത്. ഗണപതി ഹോമം മറ്റൊരു പ്രധാന വഴിപാടാണ്. അടുത്തത് സപ്തമാതൃക്കളെക്കുറിച്ച് പറയാം. ഭഗവതിയോടൊപ്പം സപ്തമാതൃക്കളുടെ പ്രതിഷ്ഠ ഇവിടെയുണ്ട്. പരാശക്തിയുടെ വിവിധ ഭാവങ്ങളായ ബ്രാഹ്മണി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, ചാമുണ്ട, ഈ ചാമുണ്ട എന്ന് പറഞ്ഞാൽ കാളി തുടങ്ങിയവരാണ് സപ്തമാതൃക്കൾ. ഇനി മംഗല്യ പൂജയെക്കുറിച്ച് പറയാം. ശ്രീമൂലസ്ഥാനത്ത് പാർവതീ പരമേശ്വരന്മാരോടൊപ്പം ഗണപതിയുടെ സാന്നിധ്യവുമുണ്ട്. ഈ ഉണ്ണി ഗണപതി ക്ഷിപ്രപ്രസാദിയും മംഗളദായകനുമാണ്. ഇഷ്ടമാംഗല്യത്തിനും സർവാഭിഷ്ടത്തിനും ഗണപതിക്ക് നടത്തുന്ന വഴിപാടാണ് മംഗല്യപൂജ.
ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് മംഗല്യപൂജ നടത്താറുള്ളത്. തുലാമാസത്തിലെ മുപ്പട്ട വെള്ളിയാഴ്ചത്തെ, അതായത് ആദ്യത്തെ വെള്ളിയാഴ്ചയിലത്തെ ആ മഹാമംഗല്യ പൂജ വളരെ പ്രസിദ്ധമാണ്. സാധാരണ ഗണപതിയുടെ വലതുവശത്തുള്ള ചെറിയ ഒരു കിളിവാതിലിലൂടെയാണ് തൊഴുക. എന്നാൽ മംഗല്യപൂജയുടെ സമയത്ത് മാത്രം ഗണപതിയുടെ നേരെയുള്ള വാതിൽ തുറന്ന് ഭക്തർക്ക് ദർശനം നൽകും. അങ്ങാടിപ്പുറം ചെറുകുന്നത്ത് മനയിലെ നമ്പൂതിരിമാർക്കാണ് ശ്രീമൂലസ്ഥാനത്ത് പാരമ്പര്യമായി മേൽശാന്തി സ്ഥാനം വള്ളുവക്കോനാതിരി നൽകിയിട്ടുള്ളത്. മാതൃശാലയിൽ പന്തലക്കോടത്ത് മനക്കാരും മേൽശാന്തി സ്ഥാനം അലങ്കരിക്കുന്നു. ഇനി ഉത്സവങ്ങളെക്കുറിച്ച് പറയാം. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ എല്ലാ ഉത്സവങ്ങളും ഭഗവതിക്കും ശിവനും മാത്രമാണ്. ശ്രീമൂലസ്ഥാനത്ത് മൂന്ന് നേരത്തെ പൂജ മാത്രമേയുള്ളൂ. പണ്ട് പാർവതി പൂജ നടത്തിയിരുന്ന ശിവലിംഗമായിരുന്നതിനാൽ ദേവപൂജ്യത്വവും മാന്ധാതാവ് മഹർഷി പൂജിച്ചിരുന്നതിനാൽ ഋഷിപൂജ്യത്വവും ഇപ്പോ മനുഷ്യർ പൂജ ചെയ്യുന്നതിനാൽ മനുഷ്യപൂജ്യത്വവുമാണ് ശ്രീമൂലസ്ഥാനത്തിന്. ശ്രീമൂലസ്ഥാനത്തിൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കാനോ നശിപ്പിക്കാനോ സാധ്യല്ല എന്നാണ് വിശ്വാസം. ഇനി തിരുമാന്ധാംകുന്ന് പൂരാഘോഷത്തെക്കുറിച്ച് പറയാം. അങ്ങാടിപ്പുറം ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പൂരാഘോഷമാണ് ഇത്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്ര ഉത്സവവും പൂരവും ഇതുതന്നെയാണ്. വള്ളുവനാടിൻ്റെ ദേശീയ ഉത്സവമാണ് തിരുമാന്ധാംകുന്നിലെ പൂരം. ആഘോഷങ്ങൾക്കുപരി ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പ്രാധാന്യം നൽകിക്കൊണ്ടും താന്ത്രിക ചടങ്ങുകൾക്ക് പ്രാമുഖ്യം നൽകിക്കൊണ്ടുമാണ് തിരുമാന്ധാംകുന്നിലെ പൂരാഘോഷങ്ങൾ നടക്കുക. ഭഗവതിക്കും ഭഗവാനും ഒരേ സമയത്ത് ഉത്സവച്ചടങ്ങുകൾ നടക്കുന്നു എന്നത് ഇവിടത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്. മീനമാസത്തിലെ മകയിരം നക്ഷത്രത്തിലാണ് പൂരാഘോഷങ്ങൾ തുടങ്ങുന്നത്. അതായത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാവും പൂരം നടക്കുക. ആദ്യത്തെ ആറാട്ടെഴുന്നള്ളിപ്പ് പൂരം പുറപ്പാട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഭഗവതിക്ക് പടഹാദി, ധ്വജാദി, അങ്കുരാദി എന്നിങ്ങനെ മൂന്ന് വിധത്തിൽ പതിനൊന്ന് ദിവസവും ഭഗവാന് ധ്വജാതി മുറയിൽ ആറ് ദിവസവുമാണ് ഉത്സവം നടക്കുക. പടഹാദി മുറയിൽ രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസം ഭഗവതിക്ക് വടക്കേ നടയിലെ സ്വർണ്ണക്കൊടിമരത്തിലും ഭഗവാന് കിഴക്കേ നടയിലെ സ്വർണ്ണക്കൊടിമരത്തിലും ഒരേ സമയം നടക്കുന്ന കൊടിയേറ്റത്തോടെയാണ് ധ്വജാതിമുറയിലെ ഉത്സവച്ചടങ്ങുകൾ ആരംഭിക്കുക. ദേവിക്ക് പതിനൊന്ന് ദിവസങ്ങളിലായി ഇരുപത്തൊന്ന് ആറാട്ടും ഭഗവാന് എട്ടാം പൂര ദിവസത്തിൽ ഒരു ആറാട്ടുമാണ് ഉള്ളത്. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെ എട്ടാം പൂര ദിവസം ഭഗവാനും ഭഗവതിക്കും ഒരേ സമയത്ത് ആറാട്ട് നടക്കും. ഭഗവതിയുടെയും ശിവന്റെയും തിടമ്പുകൾ വെവ്വേറെ ആനപ്പുറത്താണ് ആറാട്ടിനെഴുന്നള്ളിക്കുന്നത്. ഭഗവതിയുടെ ഇരുപത്തൊന്ന് ആറാട്ടുകളിൽ പതിനഞ്ചാമത്തെയും ശിവന്റെ ഏക ആറാട്ടുമാണ് അന്നേ ദിവസം നടക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ താഴെ ഒഴുകുന്ന പുഴയിലാണ് ആറാട്ട്. നിത്യേന രാവിലെയും വൈകുന്നേരവും ഭഗവതിയെ ആറാട്ടിനായി എഴുന്നള്ളിക്കുന്ന കൊട്ടിയിറക്കവും കൊട്ടിക്കയറ്റവുമാണ് പൂരാഘോഷത്തിൻ്റെ മുഖ്യ ചടങ്ങ്. പൂരാഘോഷത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലും താഴെയുള്ള പൂരപ്പറമ്പിലും നങ്ങ്യാർകൂത്ത്, ചാക്യാർകൂത്ത്, ഓട്ടൻതുള്ളൽ തുടങ്ങിയ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഇനി ആട്ടങ്ങയേറ് എന്താണ് എന്നുള്ളത് കൂടി ഞാൻ പറയാം. ഭദ്രകാളിയുടെ ഭൂതഗണങ്ങളും മാന്ധാതാവ് മഹർഷിയുടെ ശിഷ്യഗണങ്ങളും തമ്മിലുണ്ടായ യുദ്ധത്തിൻ്റെ അനുസ്മരണമാണ് ആട്ടങ്ങയേറ്. തുലാമാസം ഒന്നിനാണ് ഈ ചടങ്ങ് നടത്തി വരുന്നത്. പന്തീരടി പൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിൽ ഭക്തർ രണ്ട് സംഘമായി പരസ്പരം കാട്ടുപഴമായ ആട്ടങ്ങ എറിയുന്നതാണ് ഈ ചടങ്ങ്. ഇനി വലിയ കണ്ടം നടിയിൽ അതിനെക്കുറിച്ചൊന്ന് പറയാം. ആറാട്ടുകടവിനോട് ചേർന്നുള്ള ഒന്നേ മുക്കാൽ ഏക്കർ പാടമാണ് ഭഗവതി കണ്ടം അഥവാ വലിയ കണ്ടം. ചിങ്ങമാസത്തിലാണ് ഞാറുനടിയിൽ യജ്ഞം നടക്കുക. തട്ടകത്തിലെയും പുറത്തുനിന്നുമുള്ള സ്ത്രീ പുരുഷ ഭേദമന്യേ ആയിരക്കണക്കിന് ഭക്തർ യജ്ഞത്തിൽ പങ്കുചേരാറുണ്ട്. ഭഗവതി കണ്ടത്തിൽ നടിയിൽ ഒറ്റ ദിവസം കൊണ്ട് പൂർത്തിയാക്കണമെന്നാണ് വിശ്വാസം. ഇനി കളമ്പാട്ടിനെ കുറിച്ച് പറയാം. ഭദ്രകാളിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള തോറ്റമ്പാട്ടാണ് ക്ഷേത്രത്തിൽ നടത്താറ്. വൃശ്ചികമാസം ഒന്നാം തീയതി തുടങ്ങി മീനമാസത്തിലെ രോഹിണി നാൾ വരെയാണ് ക്ഷേത്രത്തിൽ കളമ്പാട്ട് നടത്തുക. മറ്റൊരു ക്ഷേത്രത്തിലും നാലു മാസം നീണ്ടു നിൽക്കുന്ന കളമ്പാട്ട് നടത്താറില്ല എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കളമ്പാട്ട് നടക്കുന്ന മണ്ഡപം കുരുത്തോലയും വാഴപ്പോളയും ദിവ്യപുഷ്പങ്ങളും കൊണ്ട് അലങ്കരിച്ച് മുന്നിൽ കൊടിക്കൂറ കെട്ടിയ ശേഷമാണ് പാട്ട് തുടങ്ങുക. ഉച്ചപ്പാട്ടാണ് ആദ്യത്തെ ചടങ്ങ്. നന്ദുണിയുടെ അകമ്പടിയോടുകൂടി കലാകാരൻ ഗണപതി, സരസ്വതി, ഗുരുനാഥൻ തുടങ്ങിയവരുടെ സ്തുതികൾ ആലപിക്കുന്നതാണ് ഈ ചടങ്ങ്. അതിനുശേഷം കളം വരയ്ക്കുന്നു. എട്ട് കൈകളോടുകൂടിയ ഭദ്രകാളിയുടെ രൂപമാണ് ഇവിടെ വരയ്ക്കുക.
അതിനുശേഷമാണ് പ്രധാന പാട്ട് പാടുന്നത്. ഭദ്രകാളിയും ദാരുകൻ എന്ന അസുരനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ സ്മരണയാണ് കളമ്പാട്ടിലൂടെ പാടുന്നത്. പാട്ട് കഴിയുന്നതോടുകൂടി കലാകാരന് ദേവിയുടെ ആവേശമുണ്ടാകുകയും തുടർന്ന് പൂർവാധികം ശക്തിയോടെ കളം മായ്ച്ചു കളയുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ ചടങ്ങ്. ഇനി ചാന്താട്ടത്തിനെ കുറിച്ചൊന്ന് പറയാം. ദേവിയുടെ ദാരുവിഗ്രഹത്തിൻ്റെ ഉറപ്പും തിളക്കവും നൽകി കൂടുതൽ ചൈതന്യവത്താക്കാനാണ് ചാന്താട്ടം നടത്താറ്. ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വഴിപാട് വർഷത്തിൽ രണ്ടു തവണയാണ് നടത്തുക. മിഥുനം, കർക്കിടകം മാസങ്ങളിൽ മഴ പെയ്ത് തണുത്ത കാലാവസ്ഥയിലാണ് ചാന്താട്ടം നടത്തുന്നത്. തേക്കിൻ കറ കൊണ്ടുണ്ടാക്കുന്ന പ്രത്യേക ചാന്താണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുക. പന്തീരടി പൂജയ്ക്ക് ശേഷം പ്രത്യേക താന്ത്രിക കർമ്മങ്ങൾ നടത്തിയ ആ ചാന്ത് മാതൃശാലയിലുള്ള വിഗ്രഹങ്ങളിൽ അഭിഷേകം ചെയ്യുന്നു. ഇനി അവിടത്തെ നിറപുത്തരിയെക്കുറിച്ച് ഒന്ന് പറയാം. കർക്കിടകവാവ് കഴിഞ്ഞു വരുന്ന ആദ്യ ഞായറാഴ്ചയാണ് ക്ഷേത്രത്തിൽ നിറപുത്തരി ആഘോഷിക്കുന്നത്. വിളവെടുപ്പ് ഉത്സവമാണിത്. കൊയ്ത്തെടുത്ത നെൽക്കതിരുകൾ പ്രത്യേക പൂജകൾ നടത്തി ക്ഷേത്രത്തിൻ്റെ പല ഭാഗങ്ങളിൽ സ്ഥാപിക്കും. നെൽക്കതിരുകൾ ഭക്തർക്ക് പ്രസാദമായി നൽകും. കുടുംബത്തിലെ ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും നെൽക്കതിർ കൊണ്ടുവന്ന് വീട്ടിൽ വയ്ക്കുന്നത് നല്ലതാണ് എന്നാണ് വിശ്വാസം. ഞെരളത്ത് സംഗീത ഉത്സവത്തെ കൂടി പറയാം. നിര്യാതനായ പ്രശസ്ത സോപാന സംഗീതജ്ഞൻ ഞെരളത്ത് രാമപ്പൊതുവാളിൻ്റെ അനുസ്മരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ക്ഷേത്രത്തിൽ സംഗീത ഉത്സവം ആരംഭിച്ചത്. ഞെരളത്തിൻ്റെ ജന്മദിനമായ ഫെബ്രുവരി പതിനാറ് മുതൽ അഞ്ച് ദിവസമാണ് സംഗീത ഉത്സവം നടക്കാറ്. പൂന്താനത്തിൻ്റെ ഘനസംഘം ആലപിച്ചാണ് സംഗീത ഉത്സവം അവസാനിക്കാറ്. ഇനി നവരാത്രി വിദ്യാരംഭത്തെക്കുറിച്ച് പറയാം. ഭഗവതി പ്രധാനമായ ഈ ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവം അതിപ്രധാനാണ്. സംഗീതോത്സവവും കലാപ്രകടനങ്ങളും വിശേഷാൽ പൂജകളും ആ സമയത്ത് നടക്കുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ, അതായത് കന്നിമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതലുള്ള ഒൻപത് ദിവസമാണ് നവരാത്രിയായി ആഘോഷിക്കുക. ദുർഗാഷ്ടമി ദിവസം പൂജവപ്പും വിജയദശമി നാളിൽ വിദ്യാരംഭവും ഉണ്ടാകാറുണ്ട്. നവരാത്രിയുടെ അതിദൈവമായി ആരാധിക്കുന്നത് ഭദ്രകാളിയെ തന്നെയാണ്. നവരാത്രിയുടെ ഏഴാം ദിവസം പരാശക്തിയുടെ ഭാവം, അതായത് ഭദ്രകാളി അഥവാ കാലരാത്രി എന്നതാണ്. വിജയദശമി മഹിഷാസുരനിൽ ഭഗവതി വിജയം വരിച്ച ദിവസമാണ് എന്നാണ് വിശ്വാസം. നിരവധി ഭക്തരാണ് ഈ ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്നത്.
കാളിദാസന് വിദ്യ പകർന്ന ഭഗവതിയായതിനാൽ ഇവിടെ വിദ്യാരംഭം നടത്തുന്നതും ഐശ്വര്യകരമാണ് എന്ന് ഭക്തർ വിശ്വസിക്കുന്നു. അതിനാൽ ധാരാളം ഭക്തരാണ് ഇവിടെ വിദ്യാരംഭത്തിനായി എത്തിച്ചേരുന്നത്. ഇനി മഹാശിവരാത്രിയെക്കുറിച്ച് പറയാം. ശിവൻ ഇവിടെ മുഖ്യ പ്രതിഷ്ഠ ആയതുകൊണ്ടും നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഉൾപ്പെടുന്നതുകൊണ്ടും ശിവരാത്രി ഈ ക്ഷേത്രത്തിൽ വളരെ വിശേഷമാണ്. ഇനി തിരുവാതിരയെക്കുറിച്ചൊന്ന് പറയാം. ശിവശക്തി സാന്നിധ്യമുള്ള ഈ ക്ഷേത്രത്തിൽ ധനുമാസത്തിലെ തിരുവാതിരയും പ്രധാന ദിവസമാണ്. ഇനി തിരുമാന്ധാംകുന്ന് ഭഗവതിയുടെ മറ്റ് ആരാധനാ സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് എന്നുകൂടി പറയാം. ദേശദൈവമായതുകൊണ്ട് വള്ളുവനാട്ടിലുടനീളം തിരുമാന്ധാംകുന്നിലമ്മയുടെ പ്രതിഷ്ഠയുണ്ട്. കൂടാതെ തിരുവനന്തപുരത്ത് പത്മനാഭസ്വാമി ക്ഷേത്ര സമീപം കൂപക്കര മഠത്തിലും തൃപ്പൂണിത്തുറയിലും കോഴിക്കോട് തളിയിലും മറ്റും തിരുമാന്ധാംകുന്നിലമ്മയുടെ ആരാധന കാണാം. കോങ്ങാട്, മണ്ണൂര്, കിണാവല്ലൂർ, എടത്തറ തുടങ്ങിയ ദേശങ്ങളിലും വള്ളുവക്കോനാതിരിയുടെ അധികാരപരിധി എന്ന നിലയ്ക്ക് തിരുമാന്ധാംകുന്നിലമ്മയുടെ ആരാധനയുണ്ട്. ഇനി സാക്ഷാൽ ഈ തിരുമാന്ധാംകുന്നിലമ്മയുടെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി എങ്ങനെയാണെന്ന് പറയാം. തിരുമാന്ധാംകുന്നിലമ്മയുടെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നതിന് ഏറ്റവും അടുത്തുള്ള railway station Angadipuram railway station തന്നെയാണ്. ഈ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒരു ഒന്ന് ഒന്നര കിലോമീറ്റർ അടുത്താണ് ഈ തിരുമാന്ധാംകുന്ന് ക്ഷേത്രം. Shoranur Nilambur railway route, Kochuveli Nilambur Rajyarani express, Kottayam Nilambur express എന്നിവ ഇവിടെ നിർത്തുന്ന ട്രെയിനുകളാണ്. ഇനി അടുത്തുള്ള മറ്റു പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ ഒന്ന് ഷൊർണൂർ തന്നെയാണ്. ഷൊർണൂരിൽ നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. ഇനി ഷൊർണൂരിൽ നിന്നും അങ്ങാടിപ്പുറത്തേക്ക് ട്രെയിനുകൾ ലഭ്യമാണ്. അതുകൂടാതെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാലും ഈ ക്ഷേത്രത്തിലെത്താം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം ഒരു മുപ്പത്തിയേഴ് കിലോമീറ്റർ അകലെയാണ് ഈ തിരുമാന്ധാംകുന്ന് ക്ഷേത്രം. ഏറ്റവും അടുത്തുള്ള പട്ടണം പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. ഇനി വിമാനമാർഗമാണ് വെച്ചാൽ ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളം. ആ വിമാനത്താവളത്തിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം. ഇനി ജില്ലാ ആസ്ഥാനമായി മലപ്പുറത്ത് നിന്നും നോക്കിയാൽ ഒരു പത്തൊമ്പത് കിലോമീറ്റർ ദൂരമുണ്ട് ഈ ക്ഷേത്രത്തിലേക്ക്. ഏകദേശം മുപ്പത്തിമൂന്ന് മിനിറ്റ് യാത്ര. ഇനി കാടാമ്പുഴയിൽ നിന്നും അങ്ങാടിപ്പുറത്തേക്ക് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ, അതായത് നാൽപ്പത് മിനിറ്റ് യാത്രയുണ്ട്. കോഴിക്കോട് പാലക്കാട് ദേശീയപാത ഇതുവഴിയുള്ള പ്രധാന പാതയാണ്.
പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകളിൽ ഇവിടെ എത്തിച്ചേരാം. പെരിന്തൽമണ്ണ വഴി ധാരാളം ബസ്സുകളും ലഭ്യമാണ്. പാലക്കാട് നിന്നും ഏതാണ്ട് അറുപത്തൊമ്പത് കിലോമീറ്ററും കോഴിക്കോട് നിന്ന് അറുപത്തിനാല് കിലോമീറ്റർ ദൂരവുമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. ഇനി തൃശ്ശൂരിൽ നിന്നും പട്ടാമ്പി വഴി ഇവിടെ എത്തിച്ചേരാം. ഏകദേശം അറുപത്തെട്ട് കിലോമീറ്റർ ദൂരമാണുള്ളത്. ഇനി മറ്റൊന്ന്, ഗുരുവായൂരിൽ നിന്നും പട്ടാമ്പി വഴി ഏകദേശം അൻപത്തിയേഴ് കിലോമീറ്റർ ദൂരമുണ്ട്. ഇതൊക്കെയാണ് അവിടെ എത്തിച്ചേരാനുള്ള വഴിമാർഗങ്ങൾ. ഇനി അവിടുത്തെ ദർശന സമയം രാവിലെ നാല് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ് രാവിലത്തെ നടതുറപ്പും ദർശന കാര്യങ്ങളൊക്കെ. ഇനി വൈകുന്നേരം നാല് മുതൽ രാത്രി എട്ട് മണി വരെയാണ് ദർശന സമയം. സാക്ഷാൽ തിരുമാന്ധാംകുന്ന് ഭഗവതിയുടെ ചരിത്രവിശേഷങ്ങളും ഐതിഹ്യ കഥകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ വിവരണവും കഥയും എല്ലാമായി ഇതിനെ കണക്കാക്കാം. ഇത് ഈ അവതരണം, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് എല്ലാം ചെയ്യുമെന്ന ഉറച്ച ഒരു വിശ്വാസത്തോടെ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.